അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ ഉമ്മമാരെ, നമ്മുടെ വീട് എന്നത് നമുക്ക് ഒരു ചെറിയ സ്വർഗം തന്നെയാണ്. നമുക്ക് ആശ്വാസത്തോടും സമാധാനത്തോടും കൂടി നമ്മുടെ വീട്ടിൽ കിടന്നിറങ്ങുക എന്നത് വളരെ നല്ലൊരു ഭാഗ്യം തന്നെയാണ്. ഓരോ വീട്ടിലും റഹ്മത്തിൻ്റെ മലക്ക് വന്ന് നല്ല റഹ്മത്തുള്ള ഒരു വീടാവാൻ വേണ്ടി മാത്രവുമല്ല, യാതൊരു പ്രയാസവുമില്ലാതെ നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങി സമാധാനാന്തരീക്ഷം വീട്ടിലുണ്ടാകാൻ വേണ്ടി നിങ്ങൾ ഈ അള്ളാഹുവിൻ്റെ നാമങ്ങളിലൊന്നായ ഈ ഇസ്മ നിങ്ങൾ പതിവാക്കിയാൽ മതി. എൻ്റെ അനുഭവ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
ഓരോ ദിവസവും maharib നമസ്കാരത്തിന് ശേഷം ആകുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് പതിവാക്കുന്നതിലൂടെ വീട്ടിൽ സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു വീടാകും. എല്ലാ ഉമ്മമാരും ഇത് മറക്കാതെ maharib നമസ്കാര ശേഷം തന്നെ 286 തവണ പതിവാക്കുക. മറ്റു അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ Sound of rifu നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്.